നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ village ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കുഞ്ഞു ചായക്കടയാണ്. നമ്മൾ കൊല്ലങ്കോട്ടിൽ നിന്ന് പല്ലശ്ശാനിക്ക് പോകുന്ന വഴിയിൽ വടക്കേമുറി എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു പാടത്തിൻ്റെ നടുക്കാണ് ഒരു കുഞ്ഞു chayakkada. സഹദേവേട്ടന്റെ chayakkada എന്നാണ് അറിയപ്പെടുന്നത്. രണ്ട് സൈഡും കണ്ടില്ലേ പാടങ്ങൾ, ഒരു കുഞ്ഞു വരമ്പ്. ഈ വരമ്പിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു ഓടിട്ട ഒരു കുഞ്ഞു നമുക്ക് ഒരു chayakkada കാണാൻ പറ്റും. അവിടുത്തെ ഏറ്റവും ഫേമസ് എന്ന് പറയുന്നത് കാപ്പി ചായ എന്നാണ് ഫേമസ് എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നേരിട്ട് അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടോ. കാരണം വെച്ചാൽ രണ്ട് പാടങ്ങളുടെ നടുക്ക്, പച്ചപ്പ് നിറഞ്ഞ രണ്ട് പാടങ്ങളുടെ നടുക്ക് വന്നിട്ട് നല്ല നല്ല രീതിയിൽ നിങ്ങൾക്ക് ചായയൊക്കെ കുടിക്കാം, നല്ല ടേസ്റ്റി കാപ്പിയും ചായയൊക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒരു സഹദേവേട്ടനാണ്, പ്രായമുള്ള ഒരാളാണ്. അത് കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് തന്നെയാണ് ആളുടെ വീട് കേട്ടോ. വീടോട് ചേർന്നാണ് ആളിൻ്റെ ചായക്കടയും ഉള്ളത്. ഒരു കുഞ്ഞ് ഓടിട്ട ഒരു ചായക്കടയാണ്. അപ്പോൾ ഇതാണ് ട്ടോ സഹദേവേട്ടൻ, നമ്മുടെ ചായക്കടന്റെ ഓണർ.
ചായക്കട ഓണർ.
ആളുടെ ഏട്ടൻ്റെ വീട് തൊട്ട് ബാക്കിൽ തന്നെ അല്ലേ? അപ്പൊ വീടും ചായക്കടയും തൊട്ട് തൊട്ടാണ്.
തൊട്ട് തന്നെ.
അപ്പോൾ ഇവിടെ നിന്ന് ഫേമസ് എന്ന് പറഞ്ഞാൽ കാപ്പി ചായ ഉണ്ട്. രാവിലെ എത്ര മണിക്കായിട്ടും തുറക്കുന്നവിടെ?
രാവിലെ 4 മണിക്കൊക്കെ എണീക്കും.
4 മണിക്ക് എഴുതും. വെളുപ്പ് 4 മണിക്ക് എണീച്ച് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും.
ആ, ഉണ്ടാക്കണം.
അതെ അതെ.
അപ്പോൾ അത് ചേച്ചിയും കൂടി ഒന്ന് സഹായിക്കും തോന്നുന്നു അല്ലേ?
ആ, രണ്ടും കൂടി സഹായം അങ്ങനെ സഹായിച്ച്.
രണ്ടുപേരും സഹായിച്ച് ബാക്കിയോട് കൊണ്ടുവന്ന് വയ്ക്കും. വൈകിട്ടുണ്ട് അതുപോലെ
വൈകിട്ടുണ്ട് 3 മണി ശേഷം ചായ.
വൈകിട്ട് ഒരു 3 മണിക്ക് ശേഷം ഒരു 5 മണി വരെ.
5 മണി വരെ ഉണ്ട് അല്ലേ?
അത് ചായ മാത്രം.
ചായ മാത്രം വൈകിട്ടല്ലേ? ഓക്കെ. കാപ്പി ഒരു 3 കാപ്പി എടുത്ത് അപ്പൊ നമുക്ക് കാപ്പി കുടിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
നോക്കാം.
ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ പറയുന്ന കാര്യങ്ങൾ. കിട്ടു കാപ്പി എന്ന് പറഞ്ഞാൽ കിട്ടു കാപ്പി. പൊളി സാധനം കേട്ടോ. ഇതിനകത്ത് ഉള്ളത് നമ്മൾ പഴംപൊരിയും പരിപ്പ് വടയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ നമ്മൾ അതുകൂടി നോക്കാം, ആ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മുടെ പരിപ്പ് വട, പൊക്കവട. പിന്നെ അതിനകത്ത് അവർ മറ്റേ ചട്നി ഉണ്ടല്ലോ, വാഴ ഇലയിലാണ് നമുക്ക് തരുന്നത്. അപ്പോൾ വാഴ ഇലയിലുള്ള ഒരു സെറ്റപ്പാണെന്ന് കഴിച്ചു നോക്കാം. ചട്നിയുണ്ട്, അവിടെ ഒരു ചമ്മന്തി ഉണ്ട്, ഒരു കൂട്ട് ചമ്മന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. രണ്ടും മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് മുക്കേണ്ട ആവശ്യം. സംഭവം പൊളിച്ചു വന്നില്ല. പരിപ്പുവട നോക്കട്ടെ ഞാൻ. പരിപ്പുവട നല്ല ചൂടുണ്ട് കേട്ടോ. പരിപ്പുവടയും നല്ല മുരിഞ്ഞിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കാപ്പിയും കൂടി രണ്ട് സിപ്പ് അടിച്ചാലുണ്ടല്ലോ, പൊളി പൊളി സംഭവം കേട്ടോ. അപ്പോൾ ഇതാണ് സഹദേവേട്ടന്റെ കട. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൊല്ലങ്കോട് നിന്ന് പല്ലശ്ശനയ്ക്ക് പോകുന്ന വഴിയാണെങ്കിൽ തീർച്ചയായിട്ടും വടക്കേമുറിയാണ് ഈ സ്ഥലം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, പാടത്തിന് നടുക്ക് ഒരു കുഞ്ഞു ഓടിട്ട വീട്. ബോർഡൊന്നും വെച്ചിട്ടില്ല കേട്ടോ, അതാണ് ഇതിന്റെ പ്രത്യേകത. ബോർഡൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഒരു കുഞ്ഞു ഓടിട്ട വീടാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളോടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിട്ടിലും കിടുക്കാച്ചി വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.